തമ്പുരാട്ടി ആള് കൊള്ളാം.
അളിയൻ തൊണ്ണൂറിൽ പോയി തൊണ്ണൂറ്റി രണ്ടില് പെങ്ങളും.
ഉദയവർമ്മയ്ക്ക് കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നില്ലേ ജോലി?
ആ,
അപ്പൊ ആ ജോലി മകനോ മകൾക്കോ കിട്ടുമോ?
ആ
റിട്ടയർ ചെയ്തതിന് ശേഷമാ അച്ഛൻ മരിച്ചത്.
അത് ശരി.
പത്മനാഭട്ടി ഇന്നലെ ടി വിയിൽ വന്ന സീരിയലുണ്ടോ?
ഇല്ല, കണ്ടില്ല.
ആ, അതിൽ ഈ വീടുണ്ട്.
ആഹാ,
കഴിഞ്ഞ കൊല്ലം ഒരു കൂട്ടർ വന്ന് എടുത്തതാ. പോകാൻ നേരത്തെ അവരിവിടെ വെച്ചിരുന്ന മുത്തശ്ശന്റെ കിണ്ടി എടുത്തോണ്ട് പോയി. ടി വി കാണുമ്പോ ഈ വീടിന് നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് എന്നെ ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല. പിന്നെ എന്തു പറഞ്ഞപ്പോഴാ. എന്താ സീരിയലിന്റെ പേര്?
ഞാൻ കണ്ടില്ല.
ഏ അതല്ല അതിന്റെ പേര്. എന്താ അത്?
ആ എന്നാ പിന്നെ വൈകിക്കണ്ട, സന്ധ്യയ്ക്ക് മുമ്പ് ചടങ്ങ് നടത്താം അല്ലേ?
ഉണ്ണി, എന്തിനു വിളിക്കൂ?
എന്തു?
അകത്ത് പോയിട്ട് വിളിക്കാം.
ഞാൻ പോയി വിളിക്കണോ?
ആ
ഇത് വെച്ചോളൂ, കണ്ടാ തരില്ല.
വായിക്കൂ.
എന്തു അവര് വന്നു, വേഗം വരിക. ഇങ്ങോട്ട് തരൂ.
തമ്പുരാനല്ല മോള്. നീ ഇവിടെ നിൽക്കപ്പെണ്ണേ, അങ്ങോട്ട് പോണ്ട.
ആ, മോളകത്തേക്ക് പോക്കോളൂ.
കൊള്ളാം.
എന്താ പെട്ടെന്ന് പോന്നേ?
സീതയെ, ഒരൊറ്റ ഓട്ടത്തിന് കുറച്ച് വെറ്റിലയും പാക്കും വാങ്ങി വാ മോളെ. ഞാൻ വാങ്ങാൻ മറന്നു. വന്നവര് മുറുക്കാൻ ചോദിച്ച് ഇല്ലാന്ന് പറഞ്ഞാ തമ്പുരാൻ കൊല്ലും. ഒന്ന് വേഗം വാങ്ങി വാ. അതിലെയല്ല ഇതിലേ പോ.
ഒന്ന് വേഗം തന്നെ, എത്ര നേരമായി?
ഹായ്, നല്ല വള. എവിടുന്ന് വാങ്ങി?
സൗകര്യമില്ലടുത്തുനിന്ന് അടക്കി തരുന്നുണ്ടോ?
എന്താ ഇത്ര ധൃതി? ഒരു ജ്യൂസ് അടിക്കട്ടെ?
എനിക്കൊന്നും വേണ്ട.
കുട്ടി അവർക്ക് ഇഷ്ടായി. ഇഷ്ടായി എന്നല്ല, വളരെ ഇഷ്ടായി. ആ വിവരം അറിയിക്കാനാ എന്നെ ഇവിടെ നിർത്തിയത്. പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതന്നിരിക്കുക.
ഏയ് ഗോകുലകൃഷ്ണൻ ഇഷ്ടായത്ര.
ഇഷ്ടായി എന്ന് കേട്ടപ്പോ കുട്ടിയുടെ മുഖത്തിന്റെ സന്തോഷം കണ്ടില്ലേ? ആ പിന്നെ ഒരു കാര്യം, കല്യാണത്തിന് ഒരു നാലഞ്ച് മാസത്തെ താമസമുണ്ട്.
അതെന്താ?
പെട്ടെന്നുള്ള വരവായിരുന്നു ഗോകുലകൃഷ്ണന്റെ. ഷാർജയിലേക്ക് തിരിച്ചു പോയിട്ട് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് ടി ആറിലേക്ക് തിരിച്ചു പോരും. പിന്നെ മടക്കല്ല.
ഓ,
അപ്പോഴേക്ക് ഇവിടുത്തെ ജോലിയൊക്കെ ഒന്ന് ശരിയാവും. പിന്നെ കല്യാണം.
അത് മതി.
അതല്ല, എല്ലാരും ഗൾഫിൽ നിന്ന് വരണത് വിമാനത്തിലല്ലേ? ഈ ഗോകുലകൃഷ്ണൻ മാത്രം എന്തിനാ ടി ആറിൽ വരണത്?
ഈ തമ്പുരാൻ ഏത് പട്ടിക്കാരിലാ ജീവിക്കണേ? ടി ആർ എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് ഓഫ് റെസിഡൻസ്. പിന്നെ മടക്കല്ല എന്നർത്ഥം. എന്താ മനസ്സിലായോ?
ട്രാൻസ്പോർട്ട് ഓഫ് റെസിഡൻസ് എന്നല്ല, ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ. പക്ഷേ പറഞ്ഞു വന്നപ്പോ
ആ ആ ആ
ബാക്കി കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാൻ സമയമുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ ഒന്ന് നിൽക്കൂ, ഇതിരിക്കട്ടെ.
ഏ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ആ ഇരിക്കട്ടെ.
എന്റെ ഭഗവാനെ, നാലു മണിക്ക് തുടങ്ങിയതാ ടെൻഷൻ.
എന്നെ വിളിച്ചോ? ടെൻഷനോ?
മോളെ, ആ മോൾക്ക് സന്തോഷായില്ലേ? ഈ നാലഞ്ച് മാസം എന്നൊക്കെ പറയണത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കഴിയും. ഷാർജയിലെ അഡ്രസ് വേണമെങ്കിൽ മേടിച്ചു തരാം. ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു കത്തൊക്കെ.
ഒന്ന് വെറുതെ ഇരിക്കാമാവാ.
അമ്മാ, അയ്യോ, എനിക്കൊരു മോഹമുണ്ട്. ഇന്നാളെ പത്രത്തിൽ വായിച്ചില്ലേ വിമാനത്തിൽ വെച്ച് നടന്നൊരു വിവാഹത്തെ പറ്റി? അതുപോലെ നമ്മുടെ ഇന്ദുവിന്റെ വിവാഹത്തിനും വേണം എന്തെങ്കിലും ഒരു പുതുമ.
ആ ഉണ്ണി അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു പുതിയൊരു ഐഡിയ. അന്തർവാഹിനിൽ വെച്ച് നടത്താം.
ആ
ഒരു പത്തൊമ്പതിനായിരം ഉറുപ്പ്യ വേണമെങ്കിൽ കല്യാണം നടത്താൻ. അതിനിടയ്ക്ക് ഒരു പുതുമ പറയിക്കല്ലേ.
അമ്മാവാ, എന്നാ വേണ്ട. ഇതെന്താണ് ഈ അണ്ടർവാഹിനി? സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർഭവതുമേ സദാ. അമ്മേ മൂകാംബിയെ കാത്തുരക്ഷിക്കണേ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ, ദേവിയെ കാത്തുരക്ഷിക്കണേ.
ചേട്ടാ,
അമ്മേ, എന്താ എന്തു
മുറുക്കാൻ വാങ്ങാൻ പോയ സീതക്കുട്ടി ഇതുവരെ വന്നില്ല.
ത്രിസന്ധ്യ നേരത്തെ ആരാ അതിനെ അയച്ചത്?
വിരുന്നുകാര് വന്നപ്പോ ഞാനാ അയച്ചത് തമ്പുരാനെ.
ഇതൊക്കെ നേരത്തെ വാങ്ങി വെക്കാമായിരുന്നില്ലേ നാണിയമ്മയ്ക്ക്?
ചേട്ടൻ കവലവരെ പോയി ഒന്ന് തിരക്കാമോ?
ഒന്ന് അന്വേഷിച്ചിട്ട് വരുമോ?
ഉം, എന്റെ ആ ഷർട്ടിങ് എടുക്കുക.
ഒന്ന് രണ്ട് മണിക്കൂറായിക്കാണ് മുറുക്കാനുമായി പോയിട്ട്.
എങ്ങടാ കോവിലേത്തേക്കാ?
എന്നൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാ. അത് നോക്കിയിരിക്കലല്ലോ എന്റെ പണി.
എത്രയായി?
ഏഴമ്പത്.
ഒരു മണിക്കൂർ ആയല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ കാര്യം എന്തായി?
മുതലാളി വരാതെ ഞാൻ പൈസയും തരത്തില്ല. താൻ പോയിട്ട് നാളെ കാണാം വാ.
നല്ല ഇടപാടാ.
അവർ പുറത്തു വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിളിക്കട്ടെ സർ?
അവരെ രാജൻ അറിയോ?
അറിയും. കുറച്ചു കാലം ഞാൻ അവരുടെ നൈബറായിരുന്നു.
വരാൻ പറയൂ. You got the details?
Trying sir.
Unni.
ഇന്നലെ സന്ധ്യ മുതൽ സർവന്റ് മിസ്സായിട്ട് എന്തുകൊണ്ട് രാത്രി എന്നെ റിപ്പോർട്ട് ചെയ്തില്ല?
അവൾ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. നേരം വെളുത്തിട്ടും കാണാത്തോണ്ടാ റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അമ്മാവനാ പറഞ്ഞത് ഉടനെ ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ. സാർ അറിയുമായിരിക്കും, അഡ്വക്കേറ്റ് രാമവർമ്മ തമ്പുരാൻ എന്റെ അമ്മാവനാ. കോടതി പോയണ്ട കൂടെ വരാൻ ഞാൻ, അല്ലെങ്കിൽ.
അവൾക്ക് കാമുകൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
കാമുകനോ? നല്ല കോളായി. അവൾക്ക് അങ്ങനെ ആരുമില്ല.
അവളുടെ വീട്ടിലന്വേഷിച്ചോ?
രാമൻ പോയി അന്വേഷിച്ചു, അവൾ വീട്ടിലെങ്ങും പോയിട്ടില്ല.
ആരാ ഈ രാമൻ?
വീടിനടുത്തുള്ള ഒരാളാ.
അവളുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും വേറെ ഉണ്ടോ?
ഇല്ല.
പിന്നെ അവളവിടെ പോയി? ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്ക്.
സർ.
എന്നിട്ട് അത് ബേസ് ചെയ്ത് ഒരു എഫ് I R തയ്യാറാക്ക്.
സർ.
ഉം. ഡോ, കൈയൊന്ന് പൊക്കിയേ.
എന്തിനാ?
പൊക്കണോ? തന്റെ കൈക്ക് ചോരയുടെ മണമുണ്ടല്ലോ.
ഏയ്, ഇത് സാമ്പാറിന്റെ മണമാ. ഇന്ന് ഇഡ്ഡലിക്ക് സാമ്പാറായിരുന്നു. അതാ.
വക്കീല് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നാണല്ലേ? ഉം, പൊയ്ക്കോ.
അതെ, തന്റെ ഡിവൈസ് പേര് ഷപ്പന. രക്തത്തിന്റെ സാമ്പാറിന്റെ മണം ഒരുപോലെയാ.
അയാൾ എന്താ രാജേട്ടാ രക്തം മണക്കുന്നു എന്ന് പറഞ്ഞത്?
അത് പോലീസുകാരുടെ അടവാ, സൈക്കോളജിക്കൽ ടെസ്റ്റ്. അങ്ങനെ പറയുമ്പോ കേട്ട ആളുടെ മുഖത്ത് വല്ല വ്യത്യാസം ഉണ്ടോ നോക്കും, അത്രേ ഉള്ളൂ.
അവർക്ക് ചേട്ടനെ സംശയമുണ്ടോ രാജേട്ടാ?
അയ്യോ, എന്നെ എന്തിനാ സംശയിക്കുന്നത്?
ഹേ, അങ്ങനെയൊന്നുമില്ല.
ഞാനൊന്ന് അവിടം വരെ പോയി അന്വേഷിച്ചിട്ട് വന്നാലോ?
വേണ്ട, ചേട്ടൻ അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് മാറി തപ്പടോ. ഇതെന്താണ് സർ, രാവിലെ തുടങ്ങിയതാണല്ലോ മുങ്ങാനും പൊങ്ങാനും. അല്ല, ജില്ലാ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ.
എന്ത് സഹായം?
ഞങ്ങളുടെ പാർട്ടിയിലുണ്ട് സർ, നല്ല ഒന്നാം തരം മുങ്ങൽ വിദഗ്ധർ.
നിന്റെയൊക്കെ നേതാക്കന്മാർ ഇവിടെ മുങ്ങി ഡൽഹി പൊങ്ങുന്നവരല്ല ഈ പണി. എന്താ ഉടുപ്പൂരി ഇറങ്ങുന്നോ?
ഡൽഹിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഡൽഹിക്ക് ഒരു എസ് ടി ഡി വിളിക്കാനുണ്ടായിരുന്നു സർ.
അങ്ങോട്ട് മാറിയേ, മാറോ. ആ
എടാ അങ്ങോട്ട് മാറി നിൽക്കടാ, മാറ്.
എന്താ കൃഷ്ണകുമാറേ ഇത്? എസ് പി ഒരു മൈൽ ദൂരത്ത് എത്തിയതല്ലേ ഉള്ളൂ.
സർ വരുന്നല്ലേ പറഞ്ഞുള്ളൂ.
ഓ, ഈ ആ കാപ്പി ചങ്ങനെ ഇരിക്കാൻ മേലെ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കണോ? മനുഷ്യൻ സേർട്ടും വലിപ്പിക്കല്ലേ.
മാറടാ മാറടാ മാറ. ബോഡി കിട്ടിയോടോ?
ഇല്ല സർ.
കിട്ടിയ തപ്പു തന്നെ ചോദ്യം ചോദിക്കും.
തന്നെ അയാളെ കൂടെ കെട്ടിയെടുത്തേ. താൻ മന്ത്രിക്ക് എസ്കോർട്ട് പോകാൻ പറഞ്ഞിട്ട്?
സാർ, ഞാൻ ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നു.
ആ എന്നിട്ട്?
മന്ത്രിക്ക് ഭയങ്കര തൂറ്റല്.
അയ്യേ,
യാത്ര മാറ്റി വെച്ചു.
എന്നാലും അദ്ദേഹത്തിന് അസുഖം മാറും വരെ തനിക്ക് അവിടെ നിൽക്കാൻ പാടില്ലായിരുന്നോ?
സാർ, സി അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ ശരി ശരി, ഇയാളൊരു കാര്യം ചെയ്, നേരെ സ്റ്റേഡിയത്തിലേക്ക് പോ, അവിടെ ഫുട്ബോൾ മാച്ച് ഉണ്ട്.
ഫുട്ബോൾ മാച്ച് നാല് മണി കഴിഞ്ഞാണ് സാർ. ഞാൻ ഇപ്പോഴാ വേലത്ത് പോയി നിൽക്കണം സാർ.
എടോ ഇപ്പോഴേ ക്രൗഡ് വരും, അങ്ങോട്ട് പോണോ? എടോ പോണോ? യൂസ്ലെസ്.
ഓടാ കഴിവുള്ളവാനെ.
എന്തുവാടാ പറഞ്ഞേ?
അല്ല സാർ, ഇവന്റെ കാല ചവിട്ടി ഭയങ്കര വേദന.
ആ ആ ഇങ്ങനെ പോയാലേ താൻ ചവിട്ട് കൊള്ളും. എന്താണ് ചിരിക്കുന്നേ? തപ്പടാ.
എന്താടാ കിതയ്ക്കാതെ കാര്യം പറ.
കോവിലകം നിറയെ പോലീസും ജനവും മുങ്ങലുകാർ കുളത്തിൽ തപ്പുന്നു.
ഇവിടെ ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ മുങ്ങ്.
അവിടെ നിൽക്കാം.
അങ്ങോട്ട് മാറി നിൽക്കണം.
മാറി നിൽക്കാനല്ല പറഞ്ഞത്.
മാറി
മാറി നിൽക്കണം. അങ്ങോട്ട് നിൽക്കാൻ.
ശവം കിട്ടി തമ്പുരാനെ.
ഓ എന്റെ ഈശ്വര.
ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്ക്.
Yes sir.
ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ?
ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല sir. She was brutally raped. അതിന്റെ മാർക്സ് ബോഡിയിലുണ്ടെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു.
അത് ശരി. പഞ്ചായത്ത് നടത്തിയോ? എന്താ ജനസംസാരം?
ഭൂരിപക്ഷം പേർക്കും കോവിലകത്തുള്ളവരെ കുറിച്ച്, പ്രത്യേകിച്ച് ഉണ്ണിത്തമ്പുരാനെ കുറിച്ച് നല്ല അഭിപ്രായ. ചുരുക്കം ചിലർക്ക് മറിച്ചുകൊണ്ട്. കോവിലകത്തെ കുളത്തിൽ നിന്ന് ബോഡി കിട്ടിയതുകൊണ്ട് മാത്രം തമ്പുരാനെ.
മറിച്ചുള്ള അഭിപ്രായം എന്താ?
അതിലൊന്നും വലിയ കാര്യമില്ല സാർ. പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും തമ്പുരാൻ കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണുങ്ങളോട് കൊഞ്ചി കൊഞ്ചി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ തെളിവാണ് സാർ.
തന്നോടാണ് അഭിപ്രായം ചോദിച്ചത്? സെൻട്രൽ മിനിസ്റ്റർ വരുന്നതിന് എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ട്?
സാർ ഫ്ലൈറ്റ് ലേറ്റ് ആണ്, വൈകിട്ട് ആറു മണിക്ക് എത്തൂ. അതിനിപ്പോഴവിടെ പോയി കെട്ടിക്കിടക്കണോ?
കെട്ടിക്കിടക്കണം. ഇയാൾ പോടോ. ഫുൾ. ഹലോ.
ഓ ദൈവമേ, ഒരു ചാൻസ്, ഒരൊറ്റ ചാൻസ്. മനസ്സോർന്ന് നാല് വാക്ക് തെണ്ടിയോട് പറയണം. അത് കഴിഞ്ഞ് എന്നെ ഈ യൂണിഫോമിൽ നിന്നല്ല ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയോ.
എനിക്കറിയാം. ഓക്കെ. ആ, എന്നിട്ട്
എതിരഭിപ്രായമുള്ളവരുടെ സ്വരത്തിൽ അല്പം വർഗീയതയാണുള്ളത്.
അത് ശരി. മിസ്റ്റർ രാജന് ഈ ഉണ്ണിത്തമ്പുരാനെ മുമ്പേ അറിയാവോ?
അറിയാം സർ.
അറിയാന്ന് വെച്ചാൽ?
നന്നായിട്ടറിയാം. എന്താ സർ?
ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോ Mister Wilson will take over the case. Rajan assist ചെയ്താൽ മതി പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, നിഷ്പക്ഷനായ ഒരാൾ അന്വേഷിക്കുന്നതാണ് നല്ലത്.
സർ.
പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലെ ഒരു ഭിന്നാഭിപ്രായം ഉള്ളപ്പോ.
Sir.
Yes, you may go. Okay.
ഈ കേസിന്റെ പേരിൽ ജനം പൗരസമിതി രൂപീകരിച്ചതായി പത്രവാർത്തയുണ്ട്.
ഞാനും വായിച്ചടോ.
പൗരസമിതി പലർക്കും ഒരു വയറ്റുപാടാണ് സാർ.
ചേറ്റകള് നാളെ മുതൽ ഇറങ്ങും പാത്രമായിട്ട് തെണ്ടാൻ.
പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക.
പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പൗരസമിതി സിന്ദാബാദ്. കോവിലകം കൊലക്കേസ് പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യുക. എസ് പി സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. എസ് പിയുടെ രാജഭക്തി അവസാനിപ്പിക്കുക. എസ് പിയുടെ രാജഭക്തി അവസാനിപ്പിക്കുക.
ആ പേപ്പർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പൗരസമിതി നേതാവ് ബാഹുലേയൻ, ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ.
ഉണ്ണിക്കുട്ടൻ തമ്പുരാനെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
ആ ഇരിക്കുന്ന സ്ത്രീയാ മരിച്ച സീതയുടെ അമ്മ.
ആ വിൽസ, അവന്മാർക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാലേ അങ്ങ് കൊടുത്തേരെ.
സർ. സാബു.
താൻ എന്തിനാ വക്കീലെ ഇങ്ങോട്ട് വന്നേ? ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലേ, തന്റെ മരുമകൻ ഉണ്ണിത്തമ്പുരാനെ സംശയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല, പിന്നെയല്ലേ അറസ്റ്റ്.
അല്ല, ഈ പത്രക്കാരും പൗരസമിതിക്കാരും ഉണ്ണിയെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോ വല്ലാത്തൊരു പേടി.
പൗരസമിതി പോയി ചാകാൻ പറ വക്കീലെ. ആരെ പ്രതിയാക്കണോ യുവമാരെ തീരുമാനിക്കുന്നേ?
ഇന്നും ഉണ്ടായിരുന്നു സമരക്കാർ. എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു അമ്മാവ. എനിക്കൊരു സമാധാനവും ഇല്ല.
എന്തു പറഞ്ഞാലും മനസ്സിലായില്ലേ ഈ കഷ്ടാട്ടൻ ഉണ്ണി. എസ് പി ഒക്കെ വലുതാണോ ഈ പൗരസമിതിക്കാര്? ഒരു തെളിവും തനിക്കെതിരായിട്ടില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ലോ ദൈവമേ. ഉണ്ണി സമാധാനമായിട്ടിരിക്കുക. ഇവരെ കൊണ്ട് ശല്യാണെന്ന് പറഞ്ഞ് നാളെ തന്നെ കോർട്ടിലൊരു പെറ്റീഷൻ മൂവ് ചെയ്യിക്കാം. എന്താ പോരെ?
അമ്മാവനൊന്ന് ഇവിടം വരെ വരുമോ?
നാളെ രാവിലെ വരാം.
ആ, വയ്ക്കട്ടെ.
ആ.